ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളും ക്രിസ്മസ് ആഘോഷങ്ങളോടുള്ള അസഹിഷ്ണുതയും അപലപനീയമെന്ന് syro malabar സഭ മേജർ ആർച്ച് ബിഷപ്പ് rafel thattil. ചില തീവ്ര മത സാമുദായിക സംഘടനകൾ നടത്തുന്ന ആക്രമണം സംസ്കാരത്തിനും മതനിരപേക്ഷമായ ആത്മാവിനും എതിരെയുള്ള വെല്ലുവിളിയാണ്. മതത്തിന്റെ പേരിൽ അക്രമം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും rafel thattil പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി അനിൽ ജോർജ് ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. അനിൽ ജോർജ്, അടി കിട്ടുമ്പോഴും ആരാണ് അടിച്ചത് എന്ന് പറയാൻ പറ്റാത്തതാണ് ദൗർഭാഗ്യകരമായ കാര്യം. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്?
മതത്തിന്റെ പേരിൽ ആക്രമണം നടത്തുന്നവർക്കെതിരെ നടപടി വേണമെന്ന നിലപാടുമായാണ് syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ പേരെടുത്ത് ഏതെങ്കിലും ഒരു സംഘടനയുടെ പേര് പറയുകയോ അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടത്തുന്നത് ആരെന്ന് കൃത്യമായ നിലയിൽ നിർവചിക്കുകയോ ചെയ്തിട്ടില്ല. അതിന് പകരം ഉത്തരേന്ത്യയിലടക്കം പല സ്ഥലങ്ങളിലും ക്രിസ്മസിനെതിരെ വലിയ തോതിലുള്ള അക്രമങ്ങളും അസഹിഷ്ണുതാ മനോഭാവവും വരുന്നു എന്ന നിലപാടാണ് rafel thattil അദ്ദേഹത്തിന്റെ വാർത്താക്കുറിപ്പിലൂടെ പുറത്തേക്ക് വരുന്നതും. syro malabar സഭ ഇതിനെ കൃത്യമായ നിലയിൽ അപലപിക്കുന്നു. സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശം പകരേണ്ട ക്രിസ്മസ് ദിനത്തിൽ ഇത്തരത്തിൽ ക്രിസ്മസിനെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള നടപടികൾ പല സംഘടനകളും നടത്തുന്നത് ശരിയല്ല. സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണം. സംസ്കാരത്തിനും ഇന്ത്യയുടെ ആത്മാവിനും നേരെ ഉയരുന്ന വെല്ലുവിളിയായി ഇതിനെ കാണണം എന്നാണ് അദ്ദേഹം വാർത്താക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ പേരെടുത്ത് ഏതെങ്കിലും ഒരു സംഘടനയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ കുറ്റപ്പെടുത്താൻ syro malabar സഭ തയ്യാറാവുന്നില്ല. പകരം കാടടച്ചിട്ടുള്ള ഒരു വെടി പോലെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടാകെയുമുള്ള അക്രമ സംഭവങ്ങളെ അപലപിക്കുകയാണ് syro malabar സഭ.
ശരി അനിൽ ജോർജ്.